Hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. എനിക്കിന്ന് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് തന്നെ ഞാൻ ജോലികളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കോഫിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കോഫിനോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കോഫി, വൈകിട്ട് ചായ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് തന്നെ ദാ ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്ന് മൈദപ്പൊടിയുടെ അപ്പമാണ്. മൈദപ്പൊടിയിൽ ഒരു മുട്ടയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ആലും എഴുന്നേറ്റു, 2-3 വട്ടം കിടക്കലൊക്കെ കഴിഞ്ഞു. ദാ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ, TV കാണുകയാണ് ആള്. അപ്പൊ ആഹിൽ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആഹിൽ കുറച്ച് വൈകിയൊക്കെ എഴുന്നേക്കാറുള്ളൂ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നേരമല്ലേ ഉള്ളൂ. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സിൽ പോകണമല്ലോ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ അങ്ങനെ ഉരുളക്കിഴങ്ങ് അങ്ങനെ വെക്കാറില്ല. അപ്പൊ ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി ചീത്തയായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടിട്ട് വേഗം എടുത്താണ് കേട്ടോ. മൈദപ്പൊടിയുടെ അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുക്കർ വെച്ചിട്ടുണ്ട്. അതിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കൂട്ടത്തിൽ കുറച്ച് സവാള എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 2 വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ടയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ കഴിച്ചില്ലെങ്കിൽ ക്രിസ്പിനെസ് ഒക്കെ പോകട്ടോ, തളർന്ന പോലെ ഇരിക്കും. എങ്കിൽ പോലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പുറത്ത് ചോറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഉച്ചക്കത്തേക്ക് കഴിഞ്ഞ ദിവസത്തെ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ഉരുളക്കിഴങ്ങ് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കാര്യമായിട്ട് വേറെ ജോലിയൊന്നുമില്ല കേട്ടോ. പാലുവിനെ അംഗനവാടിയിലാക്കിയതിന് ശേഷം ആഹിലുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഞങ്ങൾ ഒന്നിച്ച് ഒന്ന് കൊറിയർ ഓഫീസിൽ വന്നാണ്. ഞാനൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിക്കാനായിട്ടാണ്. കൂട്ടത്തിൽ ആഹിലിന് റെയിൻകോട്ടും കുറച്ച് ബുക്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷം ഞാൻ ദാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഒന്ന് ആകെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഇപ്പൊ 2-3 ദിവസമായിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ തുടച്ചിട്ട് അപ്പം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇന്നിപ്പോ ആലിമിന്റെ അംഗനവാടിയിൽ കുറച്ച് കുട്ടികൾ LKGയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെൻഡ് ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരുള്ളൂ കേട്ടോ. ശരിക്കും ഒരു 10-15 പേരുണ്ട്. പക്ഷെ ഇതിപ്പോൾ വെക്കേഷൻ ടൈം ആയതാണ് പലരും പലരുടെയും വീട്ടിലാണ്. പിന്നെ ചില കുട്ടികൾക്ക് പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ 4 പേര് ചേർന്നിട്ടാണ് പോകുന്ന 2 പേർക്ക് ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയ തോതിലൊന്നുമില്ല. ആദ്യം പ്ലാൻ ചെയ്ത് വലിയ തോതിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ക്യാൻസൽ ചെയ്ത് ചെറിയ രീതിയിൽ ഞങ്ങളുടെ ഒരു സന്തോഷം ഞങ്ങളങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതാ ഇപ്പോൾ 2 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോഴേക്കും പതുക്കെ അവർ എഴുന്നേറ്റു. പിന്നെ ഇതാ കുറച്ച് നേരം അവരിങ്ങനെ കളിച്ചു കേട്ടോ. അവരിങ്ങനെ കളിപ്പിക്കാറുണ്ട് ഇടയ്ക്ക് ഇതേപോലെ. ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അംഗനവാടിയിൽ. അപ്പോൾ ഇവിടുത്തെ ആലിമ പോകുന്ന അംഗനവാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗനവാടി അങ്ങനെ ഒരു റൂമായിട്ടല്ല, പഴയൊരു ബിൽഡിംഗ് ആണ്, വീടാണ്. അപ്പൊ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനത്തെ ഒരു പ്ലേസ് ആണ് കേട്ടോ. കാരണം കുറെ റൂംസ് ഉണ്ടല്ലോ, കിച്ചൺ ആണെങ്കിലും ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ കുട്ടികൾ കളിക്കുവാണ്.
അപ്പൊ എല്ലാവരും ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ലല്ലോ, എല്ലാം ഒപ്പത്തിനൊപ്പം കയറാൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ആന്റി ഇടയ്ക്ക് അവരൊന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ കയറിയതിന് ശേഷം മാത്രം അടുത്ത ആളങ്ങനെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. എല്ലാം ഏകദേശം സെയിം ഏജ് ആണല്ലോ, അപ്പൊ അവര് ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് കയറി പോവാ. പിന്നെ കുറച്ചേരം ഞങ്ങളിങ്ങനെ കുട്ടികൾ കളിക്കണേക്കെ നോക്കി അങ്ങനെ ഇരുന്നു.
കുട്ടികളുടെ കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ആ പ്ലേസിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ടീച്ചറാണ് കേട്ടോ, ചെറുതായിട്ടൊരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾ പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ദാ കഴിഞ്ഞതിന് ശേഷം ടീച്ചർ ദാ പോകുന്ന 2 പേർക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ. സർട്ടിഫിക്കറ്റും സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വർഷം 1.5 വർഷമൊക്കെ ഇവിടെ പഠിച്ച കുട്ടികളാണല്ലോ. അപ്പോൾ 2 പേരാണ് കേട്ടോ പോകുന്നത്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണ് പോകുന്നത്. അതായത് ആലിമിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ അവൻ പോവുകയാണ്. അവന് സങ്കടമാണ് കേട്ടോ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. LKGയിലേക്ക് വേറെ സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് സങ്കടമാണ്. അപ്പൊ അവൻ്റെ ഉമ്മ അവനെ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്, ഇവരും പുറകെ വന്നോളും, നീ ചെന്ന് കഴിയുമ്പോഴത്തേന് ഇവരും വരുമെന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കുവാണ് കേട്ടോ. അല്ലാണ്ട് കുട്ടികൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇവര് ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ടീച്ചറിനും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ 2 പാരൻസും ടീച്ചറിനും ആന്റിക്കൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുട്ടികളെ കൊണ്ട് തന്നെ ആ ഒരു ഗിഫ്റ്റ് കൈമാറുകയാണ്.
അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് ഇതാ കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. സ്നാക്സ് ആണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സ്നാക്സ് ഒക്കെ തന്നെയാണ് കേട്ടോ നോക്കി വാങ്ങിച്ചത്. അപ്പോൾ മധുരമുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതാ എല്ലാവരും നല്ല മിടുക്കന്മാരായിട്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇങ്ങനെയാണ് കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ട്രെയിനിങ് എന്ന്. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിക്ക് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചറും ആൻറ്റിയും ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പിരിയാണ് കേട്ടോ എല്ലാവരും. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ അറിയില്ല കേട്ടോ കുട്ടികൾക്ക് ഇനി കാണില്ല എന്നുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ ഓക്കെ ടാറ്റ പറയുന്നു പറഞ്ഞപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞപ്പോൾ വേഗം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ നിൽക്കുവാണ് കേട്ടോ. പക്ഷെ എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. ആലിമിന് ഒട്ടും അറിയില്ല കേട്ടോ. അവന് അറിയാം. ഇനിയിപ്പോ കണ്ടില്ലെങ്കിൽ അവൻ ചോദിക്കും, അംഗനവാടി പോണോന്നൊക്കെ പറഞ്ഞ അവൻ ചോദിക്കും. അതൊക്കെ പറയാൻ അവനായിട്ടുണ്ട്. ആലിമിന് അത്ര അങ്ങോട്ട് അറിയില്ല. അപ്പൊ ഇങ്ങനെ ഹഗ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി ഇത് കാണുമ്പോ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇങ്ങനെ ചെറുതായിട്ട് സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ ഈ ഒരു സന്തോഷമൊക്കെ കണ്ടപ്പോ, ഇവരിനി കാണില്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോ. അപ്പൊ അങ്ങനെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവിടെ ശരിക്കും പറഞ്ഞ കുട്ടികൾക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. ഇന്നിപ്പോ എൻ്റെ വീട്ടിലായിരുന്നു കുടുംബശ്രീയുടെ മീറ്റിംഗ് വെച്ചിരുന്നത്, 5:30-ക്കായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.